കണ്ണൂർ വളപട്ടണം മന്നയിലെ അരി മൊത്തവ്യാപാരിയുടെ വീട്ടിലെ കവർച്ചയിൽ എല്ലാവരെയും ഞെട്ടിച്ച അറസ്റ്റാണ് ഇന്നുണ്ടായത്. പ്രതിയായ അയൽവാസിയിലേക്ക് police കൃത്യമായി എത്തിച്ചേർന്നത് നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ്. മോഷ്ടിച്ച ഒരു കോടി രൂപയും മുന്നൂറ് പവനും പ്രതി ലിജീഷ് ഒളിപ്പിച്ചത് കട്ടിലിനുള്ളിലുണ്ടാക്കിയ പ്രത്യേക അറയിൽ നിന്നും കണ്ടെടുത്തു. പിടിയിലായ ലിജീഷ് മുമ്പ് ഒട്ടേറെ മോഷണക്കേസുകളിൽ പ്രതിയാണെന്നും police അന്വേഷണത്തിൽ വ്യക്തമായി. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയുടെ വിരലടയാളം പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് കണ്ണൂർ കീച്ചേരിയിൽ ഒന്നര വർഷം മുമ്പ് മോഷണം നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവുമായി സാമ്യമുണ്ടെന്ന് വ്യക്തമായി. സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ലഭിച്ച ദൃശ്യങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ധരിച്ച ഷർട്ടിന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലാകുന്നത്. അഷറഫിന്റെ വീടും പരിസരങ്ങളും സംബന്ധിച്ച് വ്യക്തമായി അറിയുന്ന ആളാണ് മോഷണം നടത്തിയത് എന്ന നിഗമനത്തിൽ police അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ എത്തിയിരുന്നു. തുടർന്ന് പരിസരവാസികളെ ചോദ്യം ചെയ്തു. ലിജീഷിനെ ചോദ്യം ചെയ്തതോടെ ചില സംശയങ്ങൾ പോലീസിനുണ്ടായി. ഇതിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഇയാൾ തന്നെയാണ് പ്രതിയെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കിയത്. മോഷണം നടന്ന കെ പി അഷറഫിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് ലിജീഷ് താമസിക്കുന്നത്. ഒരു മതിലിന് ഇരുപുറവുമാണ് രണ്ടു വീടുകളും. അഷറഫിന്റെ വീട് ലിജീഷ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. നവംബർ പത്തൊൻപതിന് അഷറഫും കുടുംബവും വീട് പൂട്ടി മധുരയിലേക്ക് പോയെന്ന് മനസ്സിലാക്കിയ പ്രതി മോഷണം നടത്തുകയായിരുന്നു. ഒരു കോടി രൂപയും മുന്നൂറ് പവനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇതിന്റെ പകുതി ആദ്യത്തെ ദിവസം മോഷ്ടിച്ചു. പിന്നീട് ഇരുപത്തിയൊന്നാം തീയതി വീണ്ടും വീട്ടിൽ കയറി ശേഷിക്കുന്ന സ്വർണവും പണവും കവർന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി നൂറോളം സി സി ടി വി ദൃശ്യങ്ങളും നൂറ്റി പതിനഞ്ച് സി ഡി ആറുകളും പരിശോധിച്ചതായും Kannur city police commissioner Ajith Kumar പറഞ്ഞു. ദൃശ്യത്തിൽപ്പെടാതിരിക്കാൻ ഒരു C C T V camera തിരിച്ചുവെച്ചപ്പോൾ ഇത് വീട്ടിലെ ഒരു മുറിയുടെ ദൃശ്യങ്ങൾ വ്യക്തമാകുന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പ്രതിയെ പിടികൂടുന്നതിൽ നിർണായകമായതെന്ന് police വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കീച്ചേരിയിൽ പ്രതി സമാനമായ ഒരു കവർച്ച നടത്തിയിരുന്നു. ഗൾഫിൽ കാർഗോ നടത്തുന്ന നിയാസ് എന്നയാളുടെ വീട്ടിലായിരുന്നു അന്നത്തെ കവർച്ച. ആ വീട്ടിൽ വെൽഡിംഗ് തൊഴിലാളിയായ പ്രതി നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്നു. മേൽക്കൂരയിൽ ഇയാൾ തന്നെ ഇട്ട ഷീറ്റ് ഇളക്കി മാറ്റിയാണ് അകത്ത് കയറി മോഷണം നടത്തിയത്. ആ വിരലടയാളം സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇത് വളപട്ടണം കേസിലും നിർണായകമായെന്ന് എസ് ഐ ചൂണ്ടിക്കാട്ടി. കീച്ചേരിയിലെ വീട്ടുടമ ഹൃദയാഘാതം വന്ന് മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പായിരുന്നു കവർച്ച. കീച്ചേരിയിലെ വീട്ടിൽ നിന്ന് ലിജീഷ് പതിനൊന്ന് പവൻ മോഷ്ടിച്ചിരുന്നു. അന്ന് തൊണ്ടി മുതൽ കണ്ടെത്താനോ പ്രതിയെ പിടികൂടാനോ സാധിച്ചിരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayala aksharam.